നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിൽ Laliga യിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാനായിട്ട് Real Madrid ഇറങ്ങുകയാണ്. യുവേഫ സൂപ്പർ കപ്പൊക്കെ വിജയിച്ചുകൊണ്ട് ഗംഭീരമായി തുടക്കമിട്ടുകൊണ്ട് തന്നെയാണ് അവര് ഇപ്പൊ വരുന്നത്. റയൽ മാഡ്രിഡിന്റെ ഇന്നത്തെ എതിരാളികൾ മയോർക്കയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്ക്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് മയോർക്കയുടെ മൈതാനത്ത് ഈ കളി നടക്കുന്നത്. ഇപ്പൊ റയലാണോ ഈ സീസണിലെ ഫേവറിറ്റുകൾ എന്ന ചോദ്യത്തിന് Ancelotti ചില മറുപടി പറയുന്നു. അദ്ദേഹം പറയുന്നു, Real Madrid Laliga യിലെ ഫേവറിറ്റുകളാണോ എന്ന് ചോദിച്ചാൽ കിരീടം ചൂടണമെങ്കിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് പറ്റൂ. സ്പാനിഷ് ഫുട്ബോളിന് ക്വാളിറ്റി ഉണ്ട്, നമ്മളത് യൂറോയിലും ഒളിമ്പിക്സിലും ഒക്കെ കണ്ടതല്ലേ. ബാഴ്സലോണയും അത്ലറ്റിക്കോയും ഒക്കെ കൂടുതൽ കരുത്തരായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് ഈ ലീഗ് പണ്ണിയാണ്, നമുക്ക് അങ്ങനെ അങ്ങ് ആരെയും വില കുറച്ച് കാണാൻ പറ്റില്ല എന്ന് തന്നെ Carlo Ancelotti പറയുന്നു. ചുരുക്കത്തിൽ ഇന്നൊരു കിടിലൻ പോരാട്ടത്തിനുള്ള സാധ്യത അദ്ദേഹം തുറന്നിടുകയാണ്. ആരൊക്കെ ആദ്യ ഇലവനിൽ ഉണ്ടാകുമെന്നതിന് അദ്ദേഹം വ്യക്തമായിട്ടുള്ള ഒരു മറുപടി പറയാൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞ ചിലപ്പോ ടീമിൽ മാറ്റമുണ്ടാവും, ചിലപ്പോൾ മാറ്റമുണ്ടാവില്ല എന്നാണ്. അതേസമയം തന്നെ സ്ക്വാഡ് ക്ലോസ് ചെയ്യപ്പെട്ടു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിന് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന റയലിന്റെ സ്ക്വാഡ് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ലൂനിൻ, ഫ്രാൻ എന്നിവർ. ഡിഫൻസിൽ Carvajal, Militao, Lucas Vazquez, Vallejo, Fran Garcia, Rudiger, Mendy, Jacobo എന്നിവരാണ്. മധ്യനിരയിൽ Bellingham, Valverde, Modric, Tchouameni, Arda Guler, Ceballos എന്നിവരുണ്ട്. മുന്നേറ്റത്തിൽ വിനി ജൂനിയറും Mbappe യും Rodrygo യും Endrick ഉം ബ്രാഹിമുമാണുള്ളത്. ഇപ്പൊ മാർക്ക നൽകുന്ന സൂചനയനുസരിച്ച് ഒരു മാറ്റവുമില്ലാതെ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ എങ്ങനെയാണോ ടീം സ്റ്റാർട്ട് ചെയ്തത് അതേ ഇലവനും കൊണ്ട് തന്നെ Ancelotti ഇന്ന് കളിച്ചേക്കുമെന്നാണ്. കാത്തിരിക്കാം റയലിന്റെ ഈ സീസണിലെ ആദ്യ Laliga മത്സരത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.